മാർവൽ ചാലിശ്ശേരിയുടെ ഗോൾ വല കാത്ത അക്കിക്കാവ് സ്വദേശി കമാലുദ്ദീൻ ഈസ്റ്റ് ബംഗാൾ എഫ്സിയിൽ. കാത്തുകാത്തിരുന്ന കമാലുദ്ദീന് ഈസ്റ്റ് ബംഗാൾ എഫ്സിയിൽ നിന്ന് വിളി വന്നു. ഗോൾ കീപ്പർമാരിൽ ഒരാളായി ഇദ്ദേഹം ടീമിനൊപ്പം ചേരും. ടീം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയ ട്രയൽസും പരിശീലനവും കമാലുദ്ദീൻ പൂർത്തിയാക്കിയിരിക്കുന്നു. മലയാളിയായ ബിനോ ജോർജ് പരിശീലിപ്പിക്കുന്ന റിസർവ് ടീമിലായിരിക്കും തുടക്കം. അക്കിക്കാവ് ഗ്രാമത്തിലെ വയലുകളിലും മൈതാനങ്ങളിലും പന്തുതട്ടി വളർന്ന ഈ യുവാവിന് രാജ്യത്തെ മികച്ച ടൂർണമെന്റുകളിൽ കളിക്കാൻ അവസരമൊരുക്കുന്നതാണ് ഈ നേട്ടം. കഴിഞ്ഞ ദേശീയ സ്കൂൾ കായികമേളയിൽ കേരള ടീമിനു വേണ്ടി നടത്തിയ മികച്ച പ്രകടനമാണ് രാജ്യത്തെ ഏറ്റവും പഴക്കമുള്ള ഫുട്ബോൾ ക്ലബിലേക്കുള്ള വഴി തുറന്നുകൊടുത്തത്. അന്ന് കമാലുദ്ദീൻ കാത്ത കേരളത്തിന്റെ ഗോൾ വലയം ഒരിക്കൽ മാത്രമേ എതിരാളികൾക്ക് ഭേദിക്കാൻ കഴിഞ്ഞുള്ളൂ. കളിച്ച ആറ് മത്സരങ്ങളിൽ ഒരു ഗോൾ മാത്രം വഴങ്ങി മൂന്നാം സ്ഥാനം നേടിയാണ് കേരളം മടങ്ങിയത്. എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പഠന സമയത്ത് അവിടുത്തെ കായിക അധ്യാപകൻ മുഹമ്മദ് ഹനീഫയാണ് നാട്ടിൻപുറത്ത് പന്തു തട്ടി നടന്ന ഇദ്ദേഹത്തിന്റെ കളി മികവ് കണ്ടെത്തിയത്. കഴിഞ്ഞ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൽ കേരള ഫുട്ബോൾ ടീം ഒന്നാം സ്ഥാനം നേടിയപ്പോഴും കമാലുദ്ദീനായിരുന്നു ഗോളി. അക്കിക്കാവ് കുപ്പിക്കുന്ന് അത്തിക്കപ്പറമ്പിൽ കാസിമിന്റെയും ബുഷറുടെയും മകനായ ഈ 19-കാരൻ നിലവിൽ മാർവൽ ചാലിശ്ശേരിയുടെ ഗോൾ കീപ്പറാണ്. ജ്യേഷ്ഠൻ മുഹമ്മദ് ഷാഫിയാണ് തന്നെ ഫുട്ബോൾ കളിക്കാരനാക്കിയതെന്ന് കമാലുദ്ദീൻ പറഞ്ഞു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുകാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മാനുകാസ് ടവർ, റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.